നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നത്, അതായത് റീയൂണിയൻ സംഭവിച്ചിരിക്കുന്നത് പൂർണ്ണതയോടുകൂടി തന്നെയാണോ, നിങ്ങളുടെ ബന്ധത്തിൽ നിങ്ങൾ എടുക്കേണ്ട തീരുമാനം എന്താണെന്നാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടുള്ളൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിനകത്ത് എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പോസിറ്റീവാകുന്ന ഒരേ കാര്യങ്ങളും കണക്റ്റഡ് ആവുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലാത്തവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോവുക. കാരണം ഒരു ബാഡ് കർമ്മ എനർജി നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യേണ്ടതായിട്ടില്ല. ഇത് നമ്മൾ മറ്റൊരു പേഴ്സൻ്റെ മൈൻഡ് റീഡിങ് ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാക്കുക. അതനുസരിച്ച് നിങ്ങളിലേക്ക് പോസിറ്റീവ് ആകുന്നത് കണക്റ്റ് ചെയ്യുക, അല്ലാത്തത് വിട്ടുകളയുക കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്നലെ നമ്മൾ ഈ ഒരു റീഡിങ്സിനോട് സെയിം ആയൊരു റീഡിങ്സ് ചെയ്തിരുന്നതാണ്. പക്ഷെ നമുക്കത് എന്ത് ചെയ്തിട്ടും അപ്ലോഡ് ചെയ്യുമ്പോൾ ഓരോ പ്രോബ്ലംസുകൾ വന്നതുകൊണ്ട് ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയേണ്ടി വന്ന റീഡിങ്സ് കറക്റ്റ് ആയിരുന്നു കാണില്ല കേട്ടോ. ഇൻഫർമേഷൻസ് ക്ലിയർ അല്ലാത്തത് കൊണ്ടായിരിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മൾ ഇത്രയും നാളും റീഡിങ്സ് ഞാൻ ചെയ്യുമ്പോൾ ഒരു പ്രോബ്ലംസും വരുന്നതല്ലായിരുന്നു. ഒരു രീതിയിലും എനിക്കത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റാത്ത വിധം ഓരോ ബ്ലോക്കേജുകളും കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ഓരോ പ്രാവശ്യം 5-6 പ്രാവശ്യമെങ്കിലും ഞാൻ റീഡിങ്സ് അപ്ലോഡ് ചെയ്ത് നോക്കി. പക്ഷേ അപ്പോഴെല്ലാം ലാസ്റ്റ് കോപ്പി റൈറ്റിങ് വരെ കണക്ട് ചെയ്ത് കയറി വന്ന് ലാസ്റ്റ് ഞാനത് പൂർണ്ണമായിട്ടും നമ്മുടെ ഫോണിൽ നിന്ന് തന്നെ ആ ഒരു ഇൻഫർമേഷൻ ഡിലീറ്റ് ചെയ്ത് കളയേണ്ടതായിട്ട് വന്നു. കുറച്ച് പ്രോബ്ലംസുകളായി പോയി കേട്ടോ. എന്താണെങ്കിലും ഞാൻ ഇന്നൂടി അതിനെ ഒന്നും കൂടി കണക്ട് ചെയ്ത് എടുക്കുന്നതാണ്. നമുക്ക് നോക്കാം. ഇതും അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഇനി ഒരിക്കലും ഇങ്ങനെ ഒരു റീഡിങ്സ് നമ്മൾ എടുത്തു നോക്കില്ല കേട്ടോ. നമുക്ക് അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജി കാണിച്ചിരിക്കുന്നത് മെയ് മാസത്തിൻ്റെയും വന്നിട്ടുണ്ട്, സെപ്റ്റംബർ മാസത്തിൻ്റെയും എനർജി വളരെ സ്ട്രോങ് ആയിട്ട് കയറി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ദ ഹൈറോഫെൻറ്റിൻ്റെ എനർജിയാണ്. അപ്പം നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന പേഴ്സൺ പൂർണ്ണതയോടുകൂടി തന്നെയാണോ, ആത്മാർത്ഥതയോടു കൂടി തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ സംഭവിച്ച ഒരു എനർജിയാണ് കാണുന്നത്. നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി തന്നെ റീയൂണിയൻ സംഭവിച്ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പോസിറ്റീവ് ആകുന്ന ഒരു എനർജിയാണ്. ഇതിനകത്തൊരു മാനിഫെസ്റ്റിംഗ് പവർ വളരെ സ്ട്രോങ് ആയിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളൊന്നെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം, നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ്റെ ഫലം തന്നെയാണ് നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സണിൻ്റെ പൂർണ്ണമായും ഒരു റീ എൻട്രി എനർജി കാണിച്ചിരിക്കുന്നത്. സക്സസ് തന്നെയാണ് കേട്ടോ നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി കണക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ആത്മാർത്ഥതയോട് കൂടിയാണ്. ശരിക്കും ഇതിനകത്ത് എഫോർട്ടിങ് എടുത്തിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾ നല്ല രീതിയിൽ എഫോർട്ട് എടുത്തതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് ലഭിച്ചു, ഡിവൈൻ സപ്പോർട്ടിങ് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു കാത്തിരിപ്പിന് വിരാമം സംഭവിച്ച കുറേ ആളുകളുടെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഇതിനകത്ത് കണക്ട് ചെയ്ത് നിൽപ്പുണ്ട്. എന്താണെങ്കിലും നിങ്ങളുടെ എഫോർട്ട്, നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ തന്നെ ഫോക്കസ് ചെയ്തതിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ്. എഫോർട്ടിങ് എനർജി തന്നെയാണ് കേട്ടോ. കാരണം പ്രതീക്ഷയുണ്ടായിരുന്നു നിങ്ങളുടെ മനസ്സിൽ, നിങ്ങൾ കൊടുത്ത പ്രതീക്ഷ, വിശ്വാസം, കാത്തിരിപ്പ്, മറ്റ് പല ഓപ്പർച്യൂണിറ്റീസും നിങ്ങളിലേക്ക് വന്നിട്ടും നിങ്ങൾ അതിനെയൊക്കെ റിജക്റ്റ് ചെയ്ത് ഈ ഒരു പേഴ്സണിൽ തന്നെ ശ്രദ്ധ കൊടുത്തു. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ കൊടുത്ത വാല്യൂ, മൂല്യം, നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് കൊടുത്ത ആ ഒരു പ്രാധാന്യത്തിൻ്റെ ഫലമായിട്ട്, നിങ്ങളുടെ എഫേർട്ടിൻ്റെ ഫലമായിട്ടും പൂർണ്ണതയോടുകൂടി ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ എന്ന് തന്നെ നമുക്ക് പറയാം. പൂർണ്ണമായും നിങ്ങളുടെ വാല്യൂ മനസ്സിലാക്കി നിങ്ങളെ അത്രത്തോളം സന്തോഷത്തോടു കൂടിയും അത്രത്തോളം പൂർണ്ണതയോടു കൂടിയും തന്നെയാണ് നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ വന്നിരിക്കുന്നത്. മാത്രവുമല്ല, നിങ്ങളെ ഇനി ആ ഒരു വ്യക്തി പൂർണ്ണമായിട്ടും അക്സെപ്റ്റ് ചെയ്യും, ചേർത്ത് നിർത്തും. നിങ്ങളോട് ഈ ഒരു പേഴ്സൺ ചേർന്ന് നിൽക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലായി, അതായത് ഈ ഒരു സെപ്പറേഷൻ പീരീഡ്, നിങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്ന ആ ഒരു സെപ്പറേഷൻ പീരീഡിൻ്റെ ആ ഒരു എനർജിയിലൂടെ മനസ്സിലായത് നിങ്ങൾ എത്രത്തോളം ബ്ലെസ്സിങ്സ് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എത്രത്തോളം പരിശുദ്ധമായ ഒരു എനർജി ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം എത്രത്തോളം വാല്യുബിൾ ആയതായിരുന്നു എന്നുള്ളത് ഈ ഒരു പേഴ്സണ് വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. കാരണം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് നിങ്ങളെക്കുറിച്ചുള്ള ഒരു എനർജി എന്ന് പറയുന്ന ഒരു സക്സസ്ഫുൾ എനർജി ആയിട്ടാണ്, ഇമോഷണൽ സക്സസ് ആണ് നിങ്ങളെന്നുള്ളത് ഈ ഒരു വ്യക്തിക്ക് വളരെ വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നു. ഭയത്തെയും മറ്റ് സിറ്റുവേഷൻസിനെ എല്ലാം നിങ്ങൾ ശരിക്കും അതിജീവിച്ചു, സ്ട്രോങ് ആയിട്ട് തന്നെ നിങ്ങൾ പ്രതിസന്ധികളെ തരണം ചെയ്തു എന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നത്. ഒന്നെങ്കിൽ ഈ ഒരു വ്യക്തിയും നിങ്ങളും തമ്മിലുള്ള സെപ്പറേഷൻ പീരീഡ് എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ച് വളരെയധികം ഡിപ്രഷൻ എനർജിയിലേക്ക് തന്നെ തള്ളിയിട്ട ഒരു സിറ്റുവേഷൻസ് ആയിരിക്കും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ വളരെ സ്മൂത്തായിട്ടും സ്ട്രോങ് ആയിട്ടും തിരിച്ചു വന്നു എന്നുള്ളത് അവരെ അതിശയിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. അവർ വളരെയധികം ഒരു അത്ഭുതത്തോടു കൂടി തന്നെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. മാത്രവുമല്ല, നിങ്ങൾക്ക് മുന്നിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഒരുപാട് സിറ്റുവേഷൻസും ഉണ്ടായിട്ട് പോലും നിങ്ങൾ ഈ ഒരു പേഴ്സണിൽ തന്നെ ഫോക്കസ് ചെയ്തു. ഈ ഒരു വ്യക്തി തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു എനർജി എന്നത് നമുക്ക് നിങ്ങൾ കാണിച്ചു കൊടുത്തു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു തപസ്യ അതിൻ്റെ ഫലം അവർക്ക് ശരിക്കും വ്യക്തമാക്കി ഡിവൈൻ നൽകിയെന്ന് തന്നെയാണ് കാണുന്നത്.
ഈ നിങ്ങളുടെ ഈ ഒരു പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് പ്രോബ്ലംസുകളുണ്ടായിരുന്നു ലൈഫിൽ. ആ ഒരു വ്യക്തി ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ കണക്ട് ചെയ്തും തരണം ചെയ്തും പോകേണ്ടി വന്ന സിറ്റുവേഷൻസുകൾ ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. പക്ഷേ ഇമോഷണലി നിങ്ങളിൽ നിന്നും ഈ ഒരു വ്യക്തി എന്നേക്കുമായിട്ട് എൻഡായി പോയ, അവസാനിപ്പിച്ച് എല്ലാം അവസാനിപ്പിച്ച് പോയൊരു പേഴ്സൺ തന്നെ ആയിട്ടാണ് കാണുന്നത്. പക്ഷേ അങ്ങനെ പൂർണ്ണമായിട്ടും വിഡ്രോവൽ എനർജിയിൽ നിന്ന ആ ഒരു പേഴ്സണ് തിരിച്ച് നിങ്ങളിലേക്ക് വരാൻ തോന്നിയെങ്കിൽ നിങ്ങൾ അത്രത്തോളം ത്യാഗ മനോഭാവത്തോടു കൂടി ഈ ഒരു വ്യക്തിയിൽ ഫോക്കസ് ചെയ്തു, ഈ ഒരു വ്യക്തിക്ക് വേണ്ടി മാനിഫെസ്റ്റിങ്ങും പ്രെയറും എല്ലാം നിങ്ങൾ സമർപ്പിച്ചു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതും ആ ഒരു പേഴ്സണ് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റി. ആ വ്യക്തിയുടെ മുമ്പിൽ ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിട്ടും ആ ഒരു പേഴ്സണ് മറ്റുള്ള ഒന്നിനോടും പ്രാധാന്യം തോന്നിയില്ല, അല്ലെങ്കിൽ മറ്റുള്ള ഒന്നിലേക്കും ആ ഒരു വ്യക്തിക്ക് കണക്റ്റഡ് ആവാൻ പറ്റിയില്ല. നിങ്ങളെക്കാൾ കൂടിയതും കുറഞ്ഞതുമായ അവസരങ്ങളും സിറ്റുവേഷൻസുകളും വ്യക്തിബന്ധങ്ങളും എല്ലാം ഈ ഒരു പേഴ്സണിൽ കണക്റ്റഡ് ആയിരുന്നു. പക്ഷേ നിങ്ങൾ തന്നെ ആ ഒരു പേഴ്സണിന് പ്രഷ്യസ് ആയിട്ട് തോന്നിയത് നിങ്ങളും ആ ഒരു വ്യക്തിയെ അത്രത്തോളം ഫോക്കസ് ചെയ്തു, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് വേണ്ടി അത്രത്തോളം ത്യാഗം ഇമോഷൻസ് എനർജിയിലൂടെ നിലനിന്നതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്കിടയിലേക്കൊരു പുതിയ ബ്ലെസ്സിങ്സ്, പുതിയൊരു ഡോർ ഓപ്പണിംഗ് ആക്കി ഡിവൈൻ തന്നെ നൽകിയതെന്ന് നമുക്ക് പറയാൻ പറ്റും. ജീവിതത്തിൽ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ജീവിതത്തിലെ പുതിയൊരു പാതയാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു പേഴ്സണോട് ഒരുമിച്ച് മുന്നോട്ടേക്കുള്ള യാത്ര എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കുറച്ചൊക്കെ ഈഗോ എനർജി ഉള്ളൊരു പേഴ്സൺ ആണ് കേട്ടോ. പക്ഷേ ആ ഒരു വ്യക്തി ഇനി നിങ്ങളെ ഫോക്കസ് ചെയ്യും. നിങ്ങളെന്ന് പറയുന്ന പേഴ്സൻ്റെ ആ ഒരു വാല്യൂ മനസ്സിലാക്കും. നിങ്ങളിലേക്ക് ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യും. നിങ്ങളുടേതാകുന്ന ഇഷ്ടങ്ങൾക്കൊത്തി ഒരു വ്യക്തി മുന്നോട്ടേക്ക് സഞ്ചരിക്കും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചിലപ്പെങ്കിൽ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഫാമിലി എനർജി ഒരു പ്രതിസന്ധി ആയിരിക്കാം കേട്ടോ. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് പേരൻറ്റിങ് എനർജിയൊക്കെ ചിലപ്പെങ്കിൽ തടസ്സം അല്ലെങ്കിൽ പ്രോബ്ലംസ് ആയിട്ട് ഈ ഒരു ബ്ലോക്കേജ് പോലെ നിങ്ങളുടെ ബന്ധത്തിൽ നിന്നാൽ പോലും നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഫാമിലിയെ പോലും ഫിനാൻഷ്യൽ സെക്യൂരിറ്റി എനർജിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്കത് വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ ഒരു ടോക്സിക്കായിട്ട് കണ്ടത്, അതായത് നിങ്ങളൊരു ബ്ലോക്കിംഗ് ആണ്, ലൈഫിലൊരു ബ്ലോക്കേജ് പോലെ ഈ ഒരു പേഴ്സണ് പാസ്റ്റിൽ ഫീൽ ചെയ്തു എങ്കിൽ തന്നെ ഇപ്പം ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ നിങ്ങളെന്ന് പറയുന്നത് ഒരു ഹാപ്പി ഫാമിലി എനർജിയിലേക്കാണ് കാണുന്നത് കേട്ടോ. നിങ്ങളിലേക്ക് ഒരു പേഴ്സൺ തിരിച്ചു വന്നിരിക്കുന്നത് നിസ്സാരമായിട്ടുള്ളൊരു എനർജി ആയിട്ടല്ല, ഹാപ്പി ഫാമിലി, ഒരു നല്ലൊരു കുടുംബം, ഐക്യം, സന്തോഷം വേണം എന്ന് തന്നെ ചിന്തിച്ച് തന്നെയാണ്. ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഒരു എലോൺ എനർജിയിൽ ഒരുപാട് ഡിപ്രഷൻ എനർജിയിലൂടെ കടന്നു പോയിട്ടുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്, ഒരു എന്താ പറയുക, ഒരു ജയിൽവാസം പോലുള്ള ഒരു തടവ് പോലുള്ള സിറ്റുവേഷൻസ് വരെ ഈ ഒരു വ്യക്തി ലൈഫിൽ കണക്ട് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളെ നിങ്ങളുടെ പേഴ്സൺ കണക്ട് ചെയ്യുകയും മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധം സ്ട്രഗിളിങ് അനുഭവിക്കുകയും ചെയ്തു. പ്രതിസന്ധികളുടെ ഒരു ഘോഷയാത്ര തന്നെ ആയിരുന്നു നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളുമായിട്ടുള്ള ഒരു സെപ്പറേഷൻ പീരീഡ് എന്ന് പറയാൻ പറ്റും. കൂടാതെ തന്നെ നിങ്ങളെ ഈ ഒരു വ്യക്തിക്ക് ടോക്സിക് പോലെ ഫീൽ ചെയ്യുക, നിങ്ങളെ പൂർണ്ണമായിട്ടും ബ്ലോക്കിംഗ് ചെയ്ത് നിന്ന സമയങ്ങളിലൊന്നും ഈ ഒരു വ്യക്തിക്ക് യാതൊരു രീതിയിലും മൂവ്മെൻറ്റ്സ് ഉണ്ടായില്ല. മുന്നോട്ടേക്കൊരു എന്താ പറയുക, ഒരു സക്സസ്സോ മുന്നോട്ടേക്കൊരു ലൈഫ് സിറ്റുവേഷൻസ് ഒന്ന് ചേഞ്ച് ആക്കാനോ ഒന്നും പറ്റിയില്ല. സ്തംഭന അവസ്ഥയിലാണ് പോയത്. ശരിക്കും പ്രശ്നങ്ങൾ തരണം ചെയ്യാൻ പറ്റാത്ത വിധം സ്ട്രഗിളിങ് അനുഭവിച്ചു, ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലൂടെ കടന്നുപോയെന്നാണ് കാണുന്നത്. അതെല്ലാം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുടെ വാല്യൂ തിരിച്ചറിയുന്നതിന് കാരണമാവുകയും നിങ്ങളിലേക്ക്, അതായത് ഒരു ഫാമിലി എനർജിയിലേക്ക്, ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിൽ ചിൽഡ്രൻസിൻ്റെ എനർജി കൂടി കണക്റ്റഡ് ആയിട്ട് നിൽക്കണ്ട്, അല്ലെങ്കിൽ അതിന് തുല്യമായുള്ള ഒരു പാസ്റ്റിലെ ഒരു ബന്ധമെന്ന് പറയുന്നത് വളരെയധികം ഒരു ചിൽഡ്രൻസ് എനർജിയോട് കൂടിയ ഒരു റിലേഷൻ പോലും നിങ്ങളിൽ കണക്റ്റഡ് ആയിരുന്നു എന്നാണ് കാണുന്നത്. എന്താണേലും ഒരു ഹാപ്പി ഫാമിലി എനർജിയാണ് ഈ ഒരു ബന്ധത്തെ കണക്ട് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് ഒരു നിമിഷം ചിന്തിച്ചിരുന്നു, നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ചെയ്തോ എന്നുള്ളൊരു ഭയം ഈ ഒരു വ്യക്തിയുടെ ഉള്ളിൽ കണക്റ്റഡ് ആയിരുന്നു. കാരണം ഈ ഒരു വ്യക്തി സക്സസ്സിലേക്കും മറ്റു സിറ്റുവേഷൻസിലേക്കൊക്കെ പോകുമ്പോഴും നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയ സമയത്തുമെല്ലാം നിങ്ങളെ ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം നിങ്ങൾ മറ്റേതെങ്കിലും സിറ്റുവേഷൻസിൽ അഡിക്റ്റഡ് ആയോ വേറെ ബന്ധങ്ങളിൽ ചെന്ന് പെട്ടോ എന്നൊക്കെ ഉള്ള ഒരു കൺഫ്യൂഷൻ ഈ ഒരു വ്യക്തിയെ വളരെയധികം സ്റ്റക്കാക്കിയ സിറ്റുവേഷൻസുകളും ഉണ്ട് കേട്ടോ. എന്താണെങ്കിലും ഇവർ നടത്തിയ ഒരു പുതിയ തുടക്കം, നിങ്ങളിൽ നിന്നും പോയി മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് അട്രാക്ഷൻ ഫീൽ ചെയ്ത് ഒരു അഡിക്ഷൻ്റെ പുറത്ത് നിങ്ങളിൽ നിന്നും പോയ ഈ ഒരു വ്യക്തിക്ക് കൺഫ്യൂസ്ഡ് എനർജി ആയി പോയി ജീവിതമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടെ നിന്നുകൊണ്ട് ഈ ഒരു പേഴ്സണെ മനസ്സിലാക്കാൻ പറ്റിയത് ആ ഒരു വ്യക്തി ഇൻവെസ്റ്റ് ചെയ്യേണ്ട, ആ ഒരു വ്യക്തിയുടെ സാന്നിധ്യം നൽകേണ്ടത് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയിൽ തന്നെയാണ്. നിങ്ങളോടൊപ്പം ഒരുമിച്ച് മുന്നോട്ടേക്ക് പോയാൽ ഈ ഒരു വ്യക്തിയുടെ സ്തംഭനാവസ്ഥ, പ്രോബ്ലംസുകൾ, തടസ്സങ്ങൾ ഇതെല്ലാം ചേഞ്ച് ആകാൻ പറ്റുമെന്ന് തന്നെ ഈ ഒരു പേഴ്സണ് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഒരു റീയൂണിയൻ എനർജി മീൻസ് ഒരു സറണ്ടർ എനർജി ആയിട്ട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഈ ഒരു റീയൂണിയനെ നമുക്ക് മറ്റൊരു രീതിയിലും നോക്കണ്ട, ഒരു സറണ്ടർ, ഒരു തോറ്റു തന്നിരിക്കുന്ന ഒരു എനർജി കൂടി തന്നെയാണ്. കാരണം ഫീലിംഗ് സ്റ്റക്കായിരുന്നു ഇവർ, ട്രാപ്ഡ് എനർജിയിലായിരുന്നു ഇവരുടെ ലൈഫ് എന്ന് പറയുന്നത്. സാറ്റിസ്ഫൈഡ് അല്ലായിരുന്നു. അവർക്കൊരു ഒരു രീതിയിലും ഒരു കാര്യത്തിലും പുതിയൊരു തുടക്കങ്ങളൊന്നുമില്ലായിരുന്നു. സ്തംഭന അവസ്ഥയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എലോൺ എനർജിയിലൂടെ കടന്നു പോകേണ്ടി വന്നു ഈ ഒരു പേഴ്സൺ. ആ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ രീതിയിലല്ല, ആ ഒരു വ്യക്തിക്ക് ചുറ്റുമുള്ള എല്ലാ വ്യക്തി ബന്ധങ്ങൾ പോലും ഈ ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്ത സിറ്റുവേഷൻസുകൾ കാണുന്നുണ്ട്. അതുപോലെ ഒരുപാട് ലോസ് എനർജി, സാമ്പത്തിക ഭദ്രതയില്ല, ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, ഒരു സെക്യൂരിറ്റി പവർ ഇല്ല, പിടിച്ചു നിൽക്കാൻ പറ്റാത്ത വിധം ഈ ഒരു പേഴ്സൺ പെട്ടുപോയ ഒരു സാഹചര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കുന്നത് നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു പേഴ്സൺ സറണ്ടർ ചെയ്തിരിക്കുന്നതാണ്. തോറ്റ് തന്നെ നിങ്ങൾക്ക് മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്താണെങ്കിലും ഈ ഒരു വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് ഇനി ഒരു ന്യൂ ബിഗിനിങ്, പുതിയൊരു തുടക്കം. ജീവിതത്തിൽ ഈ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി അവസാനിക്കും, ഈ ഒരു സാഹചര്യം, ഈ ഒരു ബാഡ് കർമ്മ സിറ്റുവേഷൻസ് അവസാനിക്കും എന്ന് തന്നെ ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചലഞ്ചിങ്, ജീവിതത്തിൽ നടന്ന ഒരു ചലഞ്ചിങ് എനർജി ആയിട്ടാണ് ഇതിനു മുൻപുണ്ടായ ഓരോ കാര്യങ്ങളെയും അവരിപ്പോൾ കാണുന്നത്. മാത്രവുമല്ല ഒരു കോൺഫിഡൻസ് ഒക്കെ ഇപ്പോൾ ഉണ്ട്. നിങ്ങളെന്ന് പറയുന്ന പേഴ്സണുമായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷനിലൂടെ അവർക്കൊരു കോൺഫിഡൻസ് വരുന്നുണ്ട്, ലൈഫിലൊരു സക്സസ് ഒക്കെ വരുന്നുണ്ട്. മാത്രവുമല്ല അവരുടെ ജീവിതത്തെ അവർക്ക് മാറ്റിമറിക്കാൻ പറ്റുമെന്നുള്ള ഒരു തോന്നലൊക്കെ ഇപ്പോൾ അവർക്ക് വീണ്ടും കണക്റ്റഡ് ആവുന്നുണ്ട്. വീണ്ടും നഷ്ടപ്പെട്ട പലതും തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നുള്ള ആ ഒരു ചലഞ്ചിങ് എനർജിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതിനകത്ത് കൂടുതലും ഒരു 40 എബോവുമായ വ്യക്തികളുടെ എനർജി സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. 30 40 ഒക്കെ എബോവ് ആയിരിക്കുന്ന പേഴ്സൻ്റെ എനർജികൾ ശരിക്കും മെച്യൂരിറ്റിയോട് കൂടിയും ജീവിതത്തിൻ്റെ ഒരു മധ്യ കാലഘട്ടം കഴിഞ്ഞ് നിൽക്കുന്ന സിറ്റുവേഷൻസിലേക്കൊക്കെ നമുക്ക് കടന്ന് ചെല്ലാവുന്ന പേഴ്സൻ്റെ എനർജികളാണ് ഇവിടെ കാണുന്നത്. അതായത് മെച്യൂരിറ്റിയോട് കൂടി കാര്യങ്ങളെ കാണുകയും ഉത്തരവാദിത്തങ്ങൾക്ക് ശരിക്കും സ്ട്രോങ് ആയി പ്രാധാന്യം കൊടുക്കുകയും ചെയ്യേണ്ട വ്യക്തികളാണ്. ഒരു സ്വപ്നം എന്നൊക്കെ പറയുന്നത് റിയാലിറ്റി, അത് പൂർണ്ണതയിൽ എത്തിക്കേണ്ട സമയമൊക്കെ ആയിട്ട് തന്നെയാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഒരു ഏജും എനർജിയും ഒക്കെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുന്ന ഈ ഒരു പുതിയ ആരംഭം എന്ന് പറയുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിൽ മാത്രം ഫോക്കസിങ് ചെയ്യുന്ന സിറ്റുവേഷൻസ് ആയിട്ടാണ് നമുക്ക് കാണുന്നത്. ഈ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് നിങ്ങൾ എടുക്കേണ്ട തീരുമാനം എന്ന് പറയുന്നത് കിങ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം, വിട്ടുവീഴ്ചകളില്ലാത്ത വിധം നിൽക്കണം. കാരണം നിങ്ങൾ ശരിക്കും ഒരു ട്രാപ്ഡ് എനർജിയിലാണ് ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് ഇപ്പോഴും നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഈ ഒരു വ്യക്തിക്ക് അഡിക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെ സെൽഫ് ലവ് എനർജിയിലേക്കൊന്നും വന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം നിങ്ങളെ ഇനിയും ഈ ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ മിസ്യൂസ് ചെയ്യാം, നിങ്ങളെ ചീറ്റിംഗ് ചെയ്യാം. കാരണം നിങ്ങൾ അപ്പോഴും അടിമപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആണ്. നിങ്ങൾ സെൽഫ് ലവ് എനർജിയിലേക്ക് വരിക എന്നാണ് നമുക്ക് കാണിച്ച് തന്നിരിക്കുന്നത്. അതായത് ആ ഒരു പേഴ്സൺ നിന്നാലും പോയാലും നോ പ്രോബ്ലം എന്നുള്ളൊരു എനർജിയിലേക്ക് നിങ്ങൾ മാറണമെന്ന് എന്ന് തന്നെയാണ് നമുക്കിതിൽ കാണുന്നത്. മാത്രമല്ല കോൺഫ്ലിക്റ്റ് ശരിക്കും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ശരിക്കും ഫൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെ ഫൈറ്റിംഗ് ചെയ്ത് തോപ്പിച്ച് സക്സസ് നേടിയ ഒരു എനർജിയൊക്കെ ഉണ്ടായിരുന്ന വ്യക്തി തന്നെയാണ്. ആ സ്ഥിതിക്ക് നിങ്ങൾ സെൽഫ് ലവ് എനർജിയിലേക്ക് ആ ഒരു പേഴ്സണിൽ മാത്രം അഡിക്റ്റഡ് ആവാതെ മാറണമെന്നാണ് പറയുന്നത്.
പിന്നെ നിങ്ങൾ അനുഭവിച്ച ചില പെയിൻ ആകുന്ന സിറ്റുവേഷൻസ് ഒരു ജസ്റ്റിസ് ലഭിക്കുന്നു, നീതി ലഭിക്കുന്നു. ബാഡ് കർമ്മ എനർജി എൻഡ് ആകുന്നു. മുന്നോട്ടേക്ക് ഇതിനകത്ത് ഫാമിലി എനർജിക്കൊക്കെ ഒരുമിച്ചൊരു യാത്രാ എനർജി കാണിക്കുന്നുണ്ട്. മാത്രവുമല്ല മുന്നോട്ടേക്ക് ഇനി ഇന്നലെ വരെ എന്തായിരുന്നു അതിനപ്പുറത്തേക്ക് മാറി ചിന്തിക്കുക, പ്രശ്നങ്ങളെല്ലാം മാറ്റി നിർത്തി മുന്നോട്ടേക്ക് പൊയ്ക്കോളുക എന്ന് തന്നെയാണ് നിങ്ങളോട് ഡിവൈൻ പറയുന്നത്. നിങ്ങൾ പ്രൊട്ടക്റ്റഡ് ആണ് കേട്ടോ. നിങ്ങൾ ആ ഒരു പേഴ്സൻ്റെ കൈകളിലാണേലും നിങ്ങളുടെ ജീവിതത്തിലാണേലും നിങ്ങൾ സ്ട്രോങ് ആയ ഒരു പ്രൊട്ടക്ഷൻ എനർജിയിലാണ്. നിങ്ങൾക്കിനി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചടികളൊന്നും വരാനില്ല. പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസ് ഒന്നും നിങ്ങൾക്കിനി ഏൽക്കുന്ന ഒരു എനർജി അല്ല. കാരണം നിങ്ങൾ സ്ട്രോങ് ആയി കഴിഞ്ഞിരിക്കുന്നു. വളരെ സ്ട്രെങ്ത് ആയ ഒരു എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ ആ ഒരു കാത്തിരിപ്പിൻ്റെ ഫലമാണ് ഇപ്പം നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന പേഴ്സൻ്റെ റീയൂണിയൻ എന്ന് പറയുന്നത്. നിങ്ങൾ അനുഭവിച്ച പെയിൻ്റെയും കാത്തിരിപ്പിൻ്റെയും സ്ട്രഗിളിങ്ങിൻ്റെയൊക്കെ ഫലമായിട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു ചേഞ്ചിങ് തന്നിരിക്കുന്നതാണ് കേട്ടോ. ഒരു പരീക്ഷണവും കൂടി ആവാം കേട്ടോ ഈ ഒരു ബന്ധം തിരിച്ചു വന്നിരിക്കുന്നത്. ഈ ഒരു പരീക്ഷണത്തിൽ വീണ്ടും നിങ്ങൾ പരാജയപ്പെടുക, നിങ്ങളെ ഇരയാക്കപ്പെടുക എന്നത് നിങ്ങളുടെ കഴിവുകേടായിട്ട് മാത്രമാണ് ഡിവൈന് പോലും കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണം? ഒരു ബൗണ്ടറി ഇട്ട് നിൽക്കുക. എലോൺ എനർജിയിൽ തന്നെ മനസ്സിനെ കൊണ്ടുപോകുക. ആരൊക്കെ കൂടെ ഉണ്ട് എങ്കിലും നിങ്ങൾ നിങ്ങളുടേതാകുന്ന പ്രശ്നങ്ങളിലൂടെ അല്ലെങ്കിൽ നിങ്ങളുടേതാകുന്ന പാതയിലൂടെ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യുക എന്നാണ് കാണുന്നത്. ആക്ഷനാണ് കേട്ടോ. പോസിറ്റീവായത് മാത്രം ചിന്തിച്ച് പോസിറ്റീവായ കാര്യങ്ങൾ ആക്ഷൻ എടുക്കുക. നല്ല വിവേകത്തോടു കൂടി ഒരു സ്പിരിച്വൽ എനർജിയിലൂടെ കടന്നു പോവുക എന്നാണ് പറയുന്നത്. ആ ഒരു സ്പിരിച്വൽ പാതയിലൂടെ പോകാൻ പറയുന്നത്. നിങ്ങൾക്ക് ഇനിയൊരു ചീറ്റിങ് വന്നാൽ പോലും, അല്ലെങ്കിൽ നിങ്ങൾ ഇനിയൊരു എലോൺ എനർജിയിലേക്ക് പോയാൽ പോലും നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളതാണ് നിങ്ങളോട് പോസിറ്റീവായി സ്ട്രോങ് ആയിട്ട് സ്പിരിച്വൽ പാതയിലൂടെ ഒരു ആക്ഷൻ എടുത്തു പോകുക എന്ന് ഡിവൈൻ പറയുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം നിങ്ങൾ ഓപ്പണിങ് ആവണ്ട, ഒരു ഹൈഡിങ് എനർജിയിൽ തന്നെ നിൽക്കുക. ആ ഒരു വ്യക്തിയോട് വിശ്വാസത്തിൻ്റെ പുറത്ത് നിങ്ങൾ പൂർണ്ണമായിട്ടൊരു ഓപ്പൺ മൈൻഡിലേക്ക് പോയാൽ വീണ്ടും നിങ്ങൾ മിസ്യൂസ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടേതാകുന്ന പല കാര്യങ്ങളും ആ ഒരു പേഴ്സണോടുള്ള ഇമോഷൻസ് പോലും നിങ്ങളൊരു ഹൈഡിങ് എനർജിയിൽ തന്നെ വെച്ചുകൊണ്ട് ഒരു റെസ്പെക്റ്റിംഗ് എനർജിയിലൂടെ കടന്നു പോകുക. ഇമോഷണൽ ചീറ്റിങ്ങും അതുപോലെ ലോസ് ആകുന്ന പ്രശ്നങ്ങളുമെല്ലാം ഇനിയും ഈ ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വരും. അതൊരു കർമ്മയാണ്. കാരണം നിങ്ങൾക്കും ആ ഒരു പേഴ്സണും തമ്മിലുള്ള കർമ്മ എനർജി എൻഡായിട്ടില്ല. അപ്പം ഇനിയും ഇതിൽ പല കാര്യങ്ങളും നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ടി വരും. നിങ്ങളിതിനു മുൻപ് പാസ്റ്റിൽ ഈ മുൻകാലങ്ങളിൽ ഈ ഒരു വ്യക്തിയിൽ നിന്നും അനുഭവിച്ച പല കാര്യങ്ങളും ഇമോഷണലി ആയിട്ടാണെങ്കിലും ഫിനാൻഷ്യലി ഒക്കെ ആണെങ്കിലും ഒരു ലോസും പെയിനും ചീറ്റിങ്ങും ഒരു ബ്ലൈൻഡ് എനർജിയും എല്ലാം കണക്റ്റഡ് ആകും. അതായത് കർമ്മ എൻഡായിട്ടില്ല. അപ്പം നിങ്ങൾ ഇതിനകത്ത് വളരെയധികം വിവേകത്തോടു കൂടിയും സ്ട്രോങ് ആയ ഒരു സെൽഫ് ലവ് എനർജിയിലോട് കൂടിയും കോൺഫിഡൻസോട് കൂടിയും തന്നെ മുന്നോട്ടേക്ക് പോകുക എന്നാണ് നമുക്ക് ഡിവൈൻ കാണിച്ച് തന്നിരിക്കുന്ന എനർജി കേട്ടോ. അപ്പം നമുക്ക് ഏഞ്ചൽസ് എന്താ നമ്മളോട് പറയുന്നത് എന്നുകൂടി നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഏഞ്ചൽസ് നൽകുന്ന ഗൈഡൻസ് കൂടി നമുക്ക് നോക്കാം കേട്ടോ.
ഇതിനകത്ത് നിങ്ങൾ സെൽഫ് റെസ്പെക്റ്റിലേക്ക് തന്നെ വരണം. ആ ഒരു ബന്ധത്തെ പോസിറ്റീവായിട്ട് കാണാം, പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ബൗണ്ടറി തീർത്ത് തന്നെ നിൽക്കുക. എന്തും ഏത് സമയത്തും സംഭവിക്കാം എന്ന് മനസ്സിലാക്കി തന്നെ മുന്നോട്ടേക്ക് പോവുക. ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കറക്റ്റായ ഡയറക്ഷൻ തന്നെ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ? ചൂസ് ചെയ്യാൻ പാടുള്ളൂ. അതായത് നിങ്ങൾ പെട്ടെന്ന് തന്നെ കണ്ണുടച്ച് അങ്ങ് അടിമപ്പെടരുത്. ബിഗ് ഹാപ്പി ചേഞ്ചസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. വലിയൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. Don't stop എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു ബന്ധത്തെ സംബന്ധിച്ചൊന്നും സ്റ്റോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, മുന്നോട്ടേക്ക് പൊക്കോളുക. Not the right time എന്നാണ് പറയുന്നത്. ആക്ഷനും മറ്റു കാര്യങ്ങൾ എടുക്കാനൊന്നും കറക്റ്റ് സമയമല്ല. അപ്പം ഇപ്പം സ്മൂത്തായ എനർജിയിലൂടെ മുന്നോട്ടേക്ക് പൊയ്ക്കോളുക കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആവുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.